ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഓണർ നേരിട്ട് സെയിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്ന നല്ലൊരു ബിൽഡിങ്ങിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന എല്ലാവിധ വീഡിയോസിനെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ പ്രോപ്പർട്ടി വിശേഷങ്ങളിലേക്ക് പോകാം. തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ റൂട്ടിൽ പുഴയ്ക്കൽ ശോഭ നെസ്റ്റോയ്ക്ക് മുൻപായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ബിൽഡിംഗ് ആണ്. 18.5 സെൻറ്റ് സ്ഥലവും അതിൽ 13,000 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡപ്പ് ഏരിയയുമാണ് ഓണർ നേരിട്ട് സെയിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. ഇതിൽ താഴത്തെ ഫ്ലോറിൽ 4000 സ്ക്വയർ ഫീറ്റ് റെന്റഡ് ആയിട്ടുള്ള ഷോപ്സ് ഉണ്ട്. ബാക്കി വരുന്ന 8000 സ്ക്വയർ ഫീറ്റ് രണ്ട് ഫ്ലോറായിട്ട് റെൻറ്റ് ചെയ്യാനും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു ബിൽഡിംഗ് മൊത്തമായി സെയിൽ ചെയ്യാനും കൂടാതെ ക്ലിനിക്, ബാങ്ക് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങൾക്ക് വേണ്ടിയും റെൻറ്റിന് നൽകുവാനും ഓണർ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ റോഡിൽ പുഴയ്ക്കൽ ശോഭ നെസ്റ്റോയ്ക്ക് മുൻപായി റോഡ് സൈഡിലായിട്ട് വളരെ കണ്ണെത്താ സ്ഥലത്തായിട്ട് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങുവാനും അതുപോലെ റെന്റഡ് ഷോപ്സ് നോക്കുന്നവർക്കായാലും ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുവാനും സ്വന്തമാക്കുവാനും താല്പര്യമുള്ളവർക്കായാലും ഓണറുമായി നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്ത് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ഓണറുടെ കോൺടാക്റ്റ് നമ്പറാണ്. ഓണറുമായി നേരിട്ട് തന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാനും കഴിയുന്നതാണ്. ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്ത 18.5 സെൻറ്റ് സ്ഥലവും അതിൽ 13,000 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡപ്പ് ഏരിയയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലോ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന Dell Teck ഓഫീസിന്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും വീടുകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.